A plus B whole square minus A minus B whole സ്ക്വയറിൻ്റെ വില കാണുക. A plus B whole square എന്ന് A minus B whole square കുറയ്ക്കണം. അപ്പോൾ നമുക്ക് ആദ്യം A plus B whole square എഴുതാം. A plus B whole square, ഇത് ഒരു സർവ്വസമവാക്യമാണ്. എന്താണ്? A square plus B square plus രണ്ട് എ ബി. ഇതുപോലെ ഈ ഐഡൻറ്റിറ്റി എഴുതുക. എന്താണ്? A minus B whole square സമം A square plus B square minus രണ്ട് എ ബി. അപ്പോൾ നമ്മൾ A plus B whole square എഴുതി, A square plus B square plus രണ്ട് A B. A minus B whole സ്ക്വയറോ A square plus B square minus രണ്ട് എ ബി. ഇനി എന്താ പറയുന്നത്? A plus B whole square എന്ന് A minus B whole square കുറയ്ക്കണം നമുക്ക്. അപ്പോൾ ആദ്യത്തെ A A square plus B square plus രണ്ട് എ ബിന്ന് ഈ A square plus B square minus രണ്ട് എ ബി കുറയ്ക്കണം. താഴെ താഴെ എഴുതി കുറയ്ക്കാം. A square plus B square plus രണ്ട് എ ബി കുറയ്ക്കണം. ഇത് താഴെ എഴുതുക, A square plus B square minus രണ്ട് എ ബി. നമ്മൾ പഠിച്ചിട്ടുണ്ട്, കുറയ്ക്കുമ്പോൾ ചിഹ്നം മാറ്റി കൂട്ടുക ചെയ്യുക. എന്താണോ കുറയ്ക്കേണ്ടത് അതിൻ്റെ സങ്കലന വിപരീതം കൊണ്ട് കൂട്ടുക, അഡിറ്റീവ് ഇൻവേഴ്സ് കൂട്ടുക. അപ്പോൾ ഈ മുകളിലത്തേക്ക് അതുപോലെ എഴുതുക നമുക്ക്. എന്താണ്? A square plus B square plus രണ്ട് എ ബി കുറയ്ക്കുമ്പോൾ ചിഹ്നം മാറ്റി കൂട്ടണം. അപ്പോൾ ഈ കുറയ്ക്കണം എന്നുള്ളതിന് പകരം കൂട്ടണം എന്ന് എഴുതുക. എന്നിട്ട് ഇതിൻ്റെയൊക്കെ ചിഹ്നങ്ങൾ മാറ്റുക. ഇത് പോസിറ്റീവ് എ സ്ക്വയർ ആണ്, നമ്മൾ നെഗറ്റീവ് എ സ്ക്വയർ എന്ന് എഴുതുക. ഇത് പോസിറ്റീവ് ബി സ്ക്വയർ ആണ്, മൈനസ് ബി സ്ക്വയർ എന്ന് എഴുതുക. ഇത് മൈനസ് രണ്ട് എ ബി ആണ്, ചിഹ്നം മാറ്റി പ്ലസ് രണ്ട് എ ബി എന്ന് എഴുതി ഇനി കൂട്ടണം. ഒരു എ സ്ക്വയർ, ഇത് പോസിറ്റീവ് ഒരു എ സ്ക്വയർ, ഇത് നെഗറ്റീവ് ഒരു എ സ്ക്വയർ, കൂട്ടുമ്പോൾ അത് പൂജ്യമായി പോയി. അപ്പോൾ ഇവിടെ ഒന്നുമില്ല. അതുപോലെ പോസിറ്റീവ് ഒരു ബി സ്ക്വയർ, നെഗറ്റീവ് ഒരു ബി സ്ക്വയർ കൂട്ടുമ്പോൾ അതും പൂജ്യമായി പോയി. ഇനി രണ്ട് എ ബിയും രണ്ട് എ ബിയും കൂട്ടണം. അത് രണ്ടും പക്ഷേ പോസിറ്റീവാണ്. ഇത് പോസിറ്റീവ് നെഗറ്റീവ് ആയതുകൊണ്ടാണ് പൂജ്യമായി പോയത്. പോസിറ്റീവ് രണ്ട് എ ബി പോസിറ്റീവ് രണ്ട് എ ബി കൂട്ടുമ്പോൾ ഉത്തരം നാല് എ ബി.